ഹായ് ഫ്രണ്ട്സ്, ഞാൻ Vijayalakshmi. Welcome to my YouTube channel R four V garden. ഇതെൻ്റെ terece garden ആണ്. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് വെളുത്തുള്ളി കൃഷിയെക്കുറിച്ചുള്ളതാണ്. ഏവർക്കും പ്രയോജനപ്രദമായിട്ടുള്ള ഒന്നാണ്. കാരണം എന്ന് പറയുന്നത് വെളുത്തുള്ളിയുടെ വില ദൈനംദിനം കൂടിക്കൊണ്ടാണ് വരുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അതിനൊന്നും ഒരു മാറ്റമില്ലാണ്ട് തുടരുകയാണ്. അപ്പോൾ സാധാരണക്കാർക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ഇങ്ങനെ വില കൂടി പോകുമ്പോൾ വാങ്ങാനായിട്ട്. അതിന് വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ കൃഷി ചെയ്തെടുക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ വെളുത്തുള്ളി എന്ന് പറയുന്നത്. അപ്പോൾ പലർക്കും അറിയാത്ത കാര്യമായിരിക്കും. നമുക്ക് ഈ വെളുത്തുള്ളിയുടെ ഇലയും അതിൻ്റെ കിഴങ്ങൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ വെളുത്തുള്ളി എങ്ങനെയാണ് നമുക്ക് വീട്ടിൽ ചെറിയ കണ്ടെയ്നറിൽ പോലും വിളയിച്ചെടുക്കാൻ പറ്റുന്നതെന്നുള്ളത് നോക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. അതെന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് നിങ്ങളെല്ലാവരും മുഴുവനും കാണാനായി ശ്രമിക്കണം. വളരെ ഉപയോഗപ്രദമായിട്ടുള്ള ഒന്നാണ്. ഇനി മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. ഇത് എൻ്റെ terece ഗാർഡനിലെ ഗ്രോ ബാഗിൽ നട്ടിരിക്കുന്ന വെളുത്തുള്ളികളാണ്. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ തന്നെ നല്ല രീതിയിൽ വളർന്നു വന്നിട്ടുണ്ട്. ചെടിയൊക്കെ നല്ല കരുത്തോടു കൂടി തന്നെ നിൽപ്പുണ്ട്. എന്തായാലും ഇതെല്ലാം തന്നെ വിളവെടുപ്പിന് സമയമായിട്ടുണ്ട്. ഇത് മറ്റൊരു ഗ്രോ ബാഗിൽ വളർത്തിയിട്ടുള്ള വെളുത്തുള്ളിയാണ്. അതും വെളുത്തുള്ളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. വെളുത്തുള്ളി കൃഷി ചെയ്യാനായിട്ട് നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് നടീൽ വസ്തുവാണ്. അപ്പോൾ വെളുത്തുള്ളി നമുക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന വെളുത്തുള്ളിയുടെ അല്ലികളെ ഇങ്ങനെ ഇളക്കിയെടുത്താൽ മാത്രം മതി. അതിനെയാണ് നമ്മൾ വിത്തായിട്ട് യൂസ് ചെയ്യുന്നത്. ഇതിനെ നട്ടിട്ടാണ് നമ്മൾ പുതിയ ചെടികളാക്കി മാറ്റുന്നത്. ഇനി പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് വെളുത്തുള്ളി കൃഷി ചെയ്യാനുള്ള മണ്ണ് തയ്യാറാക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ മണ്ണ് എടുത്തിട്ടുണ്ട്. കുറച്ച് കട്ടിയുള്ള മണ്ണാണ്, ചെളി മണ്ണാണ് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ ആ മണ്ണാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കുറച്ച് കട്ടിയുള്ള മണ്ണിൽ വേണം നടാനായിട്ട്. ഒത്തിരി ഇളക്കത്തിലുള്ള മണ്ണ് നട്ടാൽ പെട്ടെന്ന് ഈർപ്പൊക്കെ വന്നിട്ട് ഇതെല്ലാം തന്നെ അഴുകി പോകുന്നതാണ്, ഒന്നും നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ചെളി മണ്ണിലാണ് നട്ടിട്ടുള്ളത്. ഇത് കുറച്ച് കട്ടിയുള്ള മണ്ണാണ്. വെള്ള ഈർപ്പം ഒത്തിരി നിൽക്കും, പക്ഷേ വേ വെയിലാകുമ്പോഴത്തേക്ക് ഇതെല്ലാം തന്നെ നല്ല വരണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ മണ്ണാണ് എടുത്തിട്ടുള്ളത്. എനിക്കിതിൽ നടുമ്പോഴാണ് നല്ല രീതിയിൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ മണ്ണെടുത്തിട്ടുണ്ട്. മണ്ണിൽ നമുക്ക് ഇപ്പം വേറെ ഏതെങ്കിലും മണ്ണാണെങ്കിലും കുഴപ്പമില്ല, ചകിരിച്ചോറോ മരപ്പൊടിയോ ഒന്നും തന്നെ ചേർക്കേണ്ട. അടിവളമായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് കോഴിവളമാണ്. ഇവിടെ കോഴിവളം ഉള്ളതുകൊണ്ട് അതാണ് എടുത്തിരിക്കുന്നത്. ചാണകപ്പൊടിയോ ആട്ടിൻ വളമോ ഒക്കെ തന്നെ ചേർക്കാവുന്നതാണ്. കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് കമ്പോസ്റ്റും ചേർക്കാവുന്നതാണ്. ഇതെന്ന് പറയുന്നത് എല്ലുപൊടിയാണ്. ഒരല്പം എല്ലുപൊടിയും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ എന്ന് പറയുന്നത് കുമ്മായമാണ്. എന്തായാലും മണ്ണിൽ കുമ്മായം ഇട്ട മണ്ണ് വേണം നമ്മൾ ഉപയോഗിക്കാനായിട്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കണ പോലെ വളമൊന്നും കിട്ടത്തില്ല. അതുകൊണ്ട് കുമ്മായം എന്തായാലും ചേർത്തിരിക്കണം. കുമ്മായം അല്ലെങ്കിൽ ഡോളമൈറ്റ് ചേർക്കാവുന്നതാണ്. ഇനി ഈ മണ്ണിനെ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ട വേറൊരു കാര്യം എന്ന് പറയുന്നത് ഒരല്പം സ്യൂഡോമോണസ് ആണ്. അപ്പോൾ ഒരു ചെറിയ സ്പൂണിൽ നമുക്ക് സ്യൂഡോമോണസ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ സ്പൂണിൻ്റെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഈ മണ്ണിനെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം.
എന്നിട്ട് വേണം നമ്മൾ ഗ്രോ ബാഗിൽ നിറയ്ക്കേണ്ടതായിട്ട്. അപ്പോൾ ഇതിനെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മണ്ണ് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മണ്ണൊരു ഗ്രോ ബാഗിനകത്ത് നിറച്ചെടുക്കാം. ഇത് ഞാൻ തുണിയിലുണ്ടാക്കിയിരിക്കുന്ന ഒരു ഗ്രോ ബാഗാണ്. ഇതിൻ്റെ അടിഭാഗത്തായിട്ട് സുഷിരങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സുഷിരം ഇട്ട് കൊടുക്കണം, കാരണം എന്ന് വെച്ചാൽ വെള്ളമെല്ലാം തന്നെ വാർന്നു പോവേണ്ട ആവശ്യമുണ്ട്. കെട്ടി നിന്നാൽ ചെടിയെല്ലാം തന്നെ അഴുകി പോകുന്നതാണ്. ഇനി അതിനകത്തായിട്ട് ഞാൻ കുറച്ച് കരിയിലകളൊക്കെ തന്നെ നിറച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്തൂടി മണ്ണ് നിറയ്ക്കാം. ഗ്രോ ബാഗിൽ നിറച്ച് തന്നെ മണ്ണെടുത്തിട്ടുണ്ട്. നിറച്ചെടുത്ത ഗ്രോ ബാഗിലോട്ട് നമ്മുടെ വിത്തുകളൊക്കെ തന്നെ നടാവുന്നതാണ്. നമുക്കിതിനെ മുളപ്പിച്ചിട്ട് വേണമെങ്കിൽ നടാവുന്നതാണ്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഡയറക്റ്റ് നട്ടു കൊടുത്താൽ ഇത് മുളച്ച് തന്നെ വരുന്നതാണ്. അപ്പോൾ ഇതിനെ നടേണ്ട രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വേര് ഭാഗം കണ്ടോ, ഈ ഭാഗം താഴോട്ട് വരത്തക്ക രീതിയിൽ വേണം മണ്ണിലോട്ട് വെച്ച് കൊടുക്കാനായിട്ട്. എങ്കിൽ അവിടെ നിന്നാണ് വേര് മുളയ്ക്കുന്നത്. ഈ ഭാഗത്തു നിന്നായിട്ട് മുള പൊട്ടുന്നത്. ഈ ഡയറക്റ്റ് ഇങ്ങനെ മണ്ണിലോട്ട് ഇറക്കി വെച്ചാൽ മതി. ഞാൻ മണ്ണിലോട്ട് ഇറക്കി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്, അല്ലാതെ മുളപ്പിച്ചൊന്നും നടത്തില്ല. ഇതിങ്ങനെ എടുത്ത് വെച്ച് കൊടുത്താൽ മതി. വേണമെന്നുണ്ടെങ്കിൽ പകുതി നടയില്ലെങ്കിൽ ഫുള്ളായിട്ട് നട്ടാൽ ഇത് പൊടിക്കുന്നതാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ മണ്ണിലോട്ട് ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത്രയും മതി ഇതിലോട്ട്. ഇത് ഞാൻ ഗ്രോ ബാഗിൽ നട്ടിട്ടുള്ള veluthulli ചെടികളാണ്. അപ്പോൾ എല്ലാം തന്നെ നല്ല രീതിയിൽ മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ veluthulli തന്നെ നല്ല രീതിയിൽ വളർന്നും വന്നിട്ടുണ്ട്. ഈ veluthulliയുടെ അല്ലികളൊക്കെ തന്നെ നമ്മൾ നടുമ്പോൾ അല്പം വണ്ണമുള്ള നടുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള ചെടിയായിരിക്കും നമുക്ക് വരുന്നത്. അതിൻ്റെ അല്ലികളെല്ലാം തന്നെ മെലിഞ്ഞതാണെങ്കിൽ ചെടിയൊന്നും അത്രയ്ക്ക് കരുത്ത് കാണത്തില്ല. ഇത് കുറച്ച് ചെറിയ അല്ലിയായിട്ടുള്ളതാണ്. അതിൻ്റെ ഇലയും അതുപോലെ തന്നെയാണ്. ഇത് കുറച്ച് വലുതായിട്ടുള്ളത് വലിയ ചെടിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഈ ചെടിയുടെ ജലസേചനം നമുക്ക് നോക്കാം. അപ്പോൾ ഒത്തിരി വെള്ളം നമ്മൾ ഒഴിക്കേണ്ട, കുറച്ച് വെള്ളം മാത്രം കൊടുത്താൽ മതി. ഒരു ദിവസം വെള്ളം ഒഴിച്ചില്ലെങ്കിൽ പോലും ഇത് നല്ല രീതിയിൽ തന്നെ നിൽക്കുന്നതാണ്. അപ്പോൾ ഒത്തിരി വെള്ളം വാരിക്കോരി ഒഴിക്കേണ്ട ആവശ്യമില്ല. ഈർപ്പം നിന്നാൽ ഇത് അഴുകി പോകുന്നതാണ്. താഴ്ഭാഗം വെച്ച് അഴുകി പോകും. ഈ ചെടിക്ക് ഞാൻ കൊടുത്തിട്ടുള്ള വളപ്രയോഗം എന്ന് പറയുമ്പോൾ പച്ച ചാണകവും കടലപ്പിണ്ണാക്കും ശർക്കരയും കൂടി ചേർത്ത് യോജിപ്പിച്ചെടുത്തത് ഒരു അഞ്ച് ദിവസം വെച്ച് പുളിപ്പിച്ചതിന് ശേഷം അതിൽ നിന്ന് ഒരു കപ്പ് എടുക്കുകയാണെങ്കിൽ പത്ത് കപ്പ് വെള്ളവും ചേർത്ത് മിക്സ് ചെയ്ത് വേണം ചെടികളുടെ ചുവട്ടിലോട്ട് ഒഴിക്കാനായിട്ട്. അത് നേർപ്പിച്ചാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഒന്നാമതായിട്ട് നൽകിയിട്ടുള്ള ഒരു വളമെന്ന് പറയുന്നത്. നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ വളം നമുക്ക് veluthulli ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതിങ്ങനെ വെറുതെ ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ ഞാൻ കൊടുത്തിട്ടുള്ളതെന്ന് പറയുന്നത് കോഴിവളമാണ്. അപ്പോൾ കോഴിവളം ചെടിയുടെ തടത്തിലാണ് ഇട്ട് കൊടുക്കുന്നത്. കോഴിവളം നമുക്ക് veluthulli ചെടിയുടെ ചുവട്ടി ഇട്ട് കൊടുക്കരുത്, അതിൻ്റെ തടത്തിൽ വേണം നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്.
എന്നിട്ട് അതിൻ്റെ മീതയിൽ കുറച്ച് മണ്ണും കൂടെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മാത്രം മതി. ആ ഗ്രോ ബാഗിൽ തന്നെ മണ്ണ് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. കുറച്ച് മാറ്റിയിട്ട് ചാണകപ്പൊടിയോ ആട്ടിൻ വളമോ കമ്പോസ്റ്റോ ഒക്കെ തന്നെ ഇട്ട് കൊടുക്കുക. എന്തെങ്കിലും valangal നമ്മൾ ഒരു പത്ത് ദിവസം കൂടുമ്പോഴെങ്കിലും ചെയ്ത് കൊടുക്കണമെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന പോലെ റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇതിന് മാത്രമല്ല മറ്റെല്ലാ ചെടികൾക്കും. കീടനിയന്ത്രണം എന്ന് പറയുമ്പോൾ ഒരു കീടനിയന്ത്രണ മാർഗങ്ങളും ചെയ്യേണ്ട ഒരാവശ്യം തന്നെ വെളുത്തുള്ളി കൃഷിക്കില്ല. അതിൻ്റെ ഇലകളൊന്നും തന്നെ ഒരു കീടങ്ങളും വന്ന് ആക്രമിക്കത്തില്ല. അതുകൊണ്ട് നമുക്ക് ഒരു ജൈവ കീടനാശിനിയും ഉപയോഗിക്കേണ്ട ആവശ്യം തന്നെ വരുന്നില്ല. ഈ വെളുത്തുള്ളി ചെടികളൊക്കെ തന്നെ ഞാൻ ഒത്തിരി ഗ്രോ ബാഗിൽ നട്ടിട്ടുണ്ട്. മറ്റു വിളകളുടെ ഇടയിലാണ് നട്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ഇതും തന്നെ വളർന്നു വരുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് അത്. ഇത് ഓരോന്നും നമുക്ക് വിളവെടുത്ത് കഴിയുമ്പോൾ മറ്റേത് നമുക്ക് വിളവിന് റെഡി ആയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ വെളുത്തുള്ളി കൃഷിയായിട്ട് ഒരു ഗ്രോ ബാഗിൽ ഒതുങ്ങാതെ മറ്റു കുറച്ച് ഗ്രോ ബാഗിലൊക്കെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഓരോ ചെടിയുടെ ചുവട്ടിലും ഓരോ വെളുത്തുള്ളിയുടെ അല്ലി വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് പ്രത്യേക സ്പേസ് കണ്ടെത്തേണ്ട ആവശ്യമൊന്നും തന്നെ ഇല്ല. അപ്പോൾ ഒത്തിരി സ്ഥലത്ത് തന്നെ നട്ടിട്ടുണ്ട്. അപ്പോൾ മുമ്പ് എനിക്ക് ഒത്തിരി വിളവെടുത്ത് കിട്ടിയിട്ടുണ്ട് ഈ വെളുത്തുള്ളി എന്ന് പറയുന്നത്. ഒത്തിരി നനവുള്ള മണ്ണിൽ നടുമ്പോൾ പെട്ടെന്ന് അഴുകി പോകും. പക്ഷേ കുറച്ച് കട്ടിയുള്ള മണ്ണിൽ കുറച്ച് വെള്ളം മാത്രം കൊടുത്ത് നമുക്ക് നല്ല മികച്ച രീതിയിൽ തന്നെ ഇതിൻ്റെ വിളവ് കിട്ടിയിട്ടുമുണ്ട്. ഇതൊക്കെ തന്നെ വെളുത്തുള്ളിയായിട്ട് വരുന്ന ഒരു ചെടിയാണ്. വെളുത്തുള്ളി കൃഷി എന്ന് പറയുന്നത് വളരെ എളുപ്പമുള്ള ഒന്നാണ്. വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. യാതൊരു പരിചരണത്തിൻ്റെ ആവശ്യം ഇല്ലാണ്ട് തന്നെ നമുക്ക് കിട്ടുന്ന ഒന്നാണ്. അതിനാണ് നമ്മൾ ഇത്രയും പൈസ കൊടുത്ത് കടയിൽ നിന്ന് വാങ്ങുന്നത്. അപ്പോൾ എല്ലാവരും വീട്ടിലൊരു വെളുത്തുള്ളി ചെടിയെങ്കിലും വെച്ച് പിടിപ്പിക്കണം. ഇനി നമുക്കിതിൻ്റെ ഉപയോഗ രീതി നോക്കാം. നമുക്കിതിൻ്റെ ഇലകളൊക്കെ തന്നെ നുള്ളി എടുത്തിട്ട് കറികളിൽ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ വെളുത്തുള്ളി ചേർക്കാവുന്ന കറികളിലൊക്കെ അതിനും പകരം നമുക്ക് ഈ വെളുത്തുള്ളിയുടെ ഇലകൾ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ പൈസ കൂടി നിൽക്കുന്ന സമയങ്ങളിലൊക്കെ നമുക്ക് ഇതിൻ്റെ ഇലകൾ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടി മാത്രം ഒരു ബാ ഗ്രോ ബാഗിൽ നമുക്ക് കുറേയേറെ വെച്ച് പിടിപ്പിച്ചാൽ ഒത്തിരി ഇലകൾ തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ഇലകൾ നുള്ളി എടുക്കുമ്പോൾ ഇവിടെ വെച്ച് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കരുത് ഒരിക്കലും. ഇലകളിങ്ങനെ നുള്ളി വേണം എടുക്കാനായിട്ട്. എങ്കിൽ പിന്നെ ആ ചെടിയെല്ലാം തന്നെ നല്ല രീതിയിൽ വളർന്ന് നമുക്ക് കിഴങ്ങ് കിട്ടുന്നതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഈ വെളുത്തുള്ളി ചെറുതായിരിക്കുമ്പോൾ അതിൻ്റെ താഴ്ഭാഗം നോക്കിയാൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇതുപോലെ വെളുത്തുള്ളിയൊക്കെ വരുന്നത്. അത് പിന്നെ സൈസായി സൈസായാണ് നമുക്ക് വെളുത്തുള്ളിയായിട്ട് രൂപാന്തരം പ്രാപിക്കുന്നത്. അപ്പോൾ അത് ചെറിയൊരു വെളുത്തുള്ളിൻ്റെ അടിയിൽ ഇതുപോലത്തെയാണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റണത്. നല്ല വെളുത്തിരിക്കും. ഇനി ഇത് സൈസായി സൈസായി വരുന്നതാണ്. ഈ വെളുത്തുള്ളികളൊക്കെ നട്ടിട്ട് ഒരു അഞ്ച് മാസം ആയതാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ വിളവെടുപ്പിന് സമയമായി. ഉള്ളികളൊക്കെ തന്നെ മുകളിലോട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വിളവെടുപ്പിന് സമയമായി. അപ്പോൾ വെളുത്തുള്ളി കൃഷി നട്ടാൽ മാത്രം പോരല്ലോ, അതിന് വിളവെടുത്തും കൂടി കാണിക്കണ്ടേ. അപ്പോൾ വെളുത്തുള്ളികളൊക്കെ തന്നെ വിളവെടുക്കണുണ്ട്. ഞാൻ നല്ല സ്ട്രോങ് ആയിട്ടുണ്ട്.
അപ്പോൾ ഇത്രയും veluthulli ഞാൻ എൻ്റെ terece gardenil നിന്ന് വിളവെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇലകളും ഒക്കെ തന്നെ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഇത് എവിടെയെങ്കിലും ഒന്ന് കെട്ടിത്തൂക്കി ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം തന്നെ നല്ല രീതിയിൽ ഉണങ്ങി വരുന്നതാണ്. അപ്പോൾ veluthulli krishi ചെയ്തെടുത്തതെന്ന് ഒന്നിനെ ഞാൻ തൊലിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തൊലിയെല്ലാം മാറിക്കഴിഞ്ഞപ്പോൾ ഇത് ഇങ്ങനെയാണ് കിട്ടുന്നത്. അപ്പോൾ മുമ്പും krishi ചെയ്തെടുത്തിട്ടുള്ള എല്ലാം തന്നെ ഒരൊറ്റ അല്ലിയായിട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിൽ നിന്നും അല്ലികൾ നമ്മൾ ആദ്യം കടയിൽ നിന്ന് വാങ്ങിയ പോലെ സെപ്പറേറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പോൾ എപ്പോഴും krishi ചെയ്താലും ഇങ്ങനെയാണ് കിട്ടുന്നത്. എന്തായാലും നമ്മുടെ വീട്ടിലത്തേക്ക് ആവശ്യത്തിനുള്ളത് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഇലയും ഇതിൻ്റെ കിഴങ്ങ് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ ഇലകൾക്കെന്ന് പറയുന്നത് ഈ veluthulli കാട്ടിയിട്ട് നല്ല മണമാണ്. അപ്പോൾ കറികളിലെല്ലാം ഉപയോഗിക്കാൻ വളരെയധികം നല്ലതാണ്. അപ്പോൾ krishi സ്നേഹിക്കുന്നതിൻ്റെ എല്ലാ കർഷക സുഹൃത്തുക്കൾക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.